ഞാൻ ആദ്യം ടി പി ജയചന്ദ്രൻ മാഷിൽ നിന്ന് തുടങ്ങും. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടേയുള്ളൂ നിമിഷങ്ങൾക്ക് മുൻപ്. ടി പി ജയചന്ദ്രൻ മാഷ്, ഇപ്പോൾ പ്രഖ്യാപിച്ച പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ അവർ പടക്കുതിരകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ പടക്കുതിരകൾ മത്സരിക്കാൻ പോകുന്നത് കടുവകൾക്കൊപ്പമാണ്. പടക്കുതിരകൾ പാർലമെന്റിലെത്തുമോ കടുവകൾ പാർലമെന്റിലെത്തുമോ എന്നതാണ് ചോദ്യം. Mike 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 sir.
Doctor Arun, കടുവകളുടെയൊക്കെ പല്ലും നഖവും കൊഴിഞ്ഞ് രാഷ്ട്രീയമല്ലേ ഭാരതത്തിലുള്ളത്?
ആ ആ
ആ ഭാരതത്തിൽ ഇന്ന് ഏറെ സമീകൃതമായ വെൽ ബാലൻസ്ഡായ യുവത്വവും കരുത്തും ആശയ സംശുദ്ധിയുമുള്ള ഒരു നിരയല്ലേ ഈ പൗരാരത്തിരുത്തിയിരിക്കുന്നത്?
ആ ആ ആ.
എല്ലാ അർത്ഥത്തിലും ഭാരതത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം വട്ടം നൽകാൻ ഭാരതം മുഴുവൻ തയ്യാറെടുത്ത ഈ മുഹൂർത്തത്തിൽ കേരളം മാത്രം എന്തിനു മാറി നിൽക്കണം എന്നുള്ള ചോദ്യമാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനോട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. വനിതകൾ, യുവാക്കൾ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും തുടങ്ങി ഇതാ ഞങ്ങൾ അംഗം മുറുക്കി കച്ചയിൽ മുറുക്കി ഇതാ ഇറങ്ങാൻ തയ്യാറായിരിക്കുന്നു എന്ന് തരത്തിലും കേരളത്തിലെ ജനതയുടെ മനസ്സിനിണങ്ങുന്ന അവരുടെ വികാരങ്ങളെ ഉൾക്കൊള്ളുന്ന കേരളത്തിലും മോദി സർക്കാരിൻ്റെ നേട്ടങ്ങൾ എത്തിക്കുന്നതിനുള്ള കരുത്തുറ്റ പടയുമായിട്ട് ഇതാ ഞങ്ങൾ അംഗം മുറുക്കി പടനിലത്തിറങ്ങാൻ തയ്യാറായിരിക്കുന്നു അരുൺ.